ഉണ്ട്, സ്ഥലമുണ്ട്. ആ,
സ്ഥലമുണ്ടെങ്കി ആരും മടിയിലിക്കണ്ട ഇവിടെ.
കുഞ്ഞു കാണാടെടുത്ത. ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കാക്കു സർപ്രൈസ് ആയി വന്നതും പെട്ടി പൊട്ടിക്കലൊക്കെ എല്ലാവരും കണ്ടല്ലോ അല്ലേ? അപ്പോൾ കാക്കു വന്നതിൻ്റെ രണ്ടാമത്തെ ദിവസം പിന്നെ ഞങ്ങൾ ജസ്റ്റ് കോഴിക്കോട് ഒന്ന് പോയതാണ് കേട്ടോ. വെക്കേഷനൊക്കെ അല്ലേ, അപ്പോൾ കുട്ടികളെ കൂട്ടിയിട്ട് ഒരു ട്രിപ്പ് പോകാൻ വിചാരിച്ചിട്ട് അങ്ങനെ പോയതാണ്. അപ്പോൾ ആ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. അതേപോലെ തന്നെ ഞാനിടുന്ന വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫാമിലി ഗ്രൂപ്പിലും ഫ്രണ്ട്സിലൊക്കെ ഷെയർ ചെയ്യുക. പിന്നെ എപ്പോഴും പറയണ പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് പിന്നെ കൂടുതൽ ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യണം, എന്നാലേ ഞാനിടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഏഴേ മുക്കാൽ ആ സമയമായപ്പോഴാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ ഞങ്ങളെ ലിസ്റ്റിൽ ഫസ്റ്റ് വിസിറ്റ് ചെയ്യേണ്ട സ്ഥലം പ്ലാനറ്റേറിയം ആണ് കേട്ടോ. കോഴിക്കോട് പ്ലാനറ്റേറിയം ആണ്. അപ്പോൾ സ്കൂളിൽ പഠിക്കണ മക്കളെ കൊണ്ടൊക്കെ പോകാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. അവിടെ ശാസ്ത്ര സാങ്കേതികപരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അവിടെ ഉണ്ട്. നമ്മുടെ മക്കൾക്ക് ഒരുപാട് അറിവുകൾ നൽകുന്ന ഒരു സ്ഥലമാണ് പ്ലാനറ്റേറിയം. അപ്പോൾ ഇതുവരെ ആരെങ്കിലും പോവാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇനി കോഴിക്കോട് പോകുമ്പോൾ അവിടെ പോകണം കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് പോണത്. കോഴിക്കോട് ഒരുപാട് പ്രാവശ്യം പോയിട്ടുണ്ട്, പക്ഷെ പ്ലാനറ്റേറിയത്തേക്ക് ഞാൻ ഫസ്റ്റ് ടൈമാണ് പോണത്. ഞാൻ എൽ പി സ്കൂളൊക്കെ പഠിക്കുമ്പോൾ സ്കൂളിൽ നിന്നൊരു ട്രിപ്പ് പോയിട്ടുണ്ടായിന്. പക്ഷെ അത് അന്ന് എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. ഞാൻ ടീച്ചേഴ്സൊക്കെ പറഞ്ഞൊരു ഓർമ്മയുണ്ട്, ഇങ്ങനെ കുട്ടികളെ കൊണ്ട് പ്ലാനറ്റേറിയം പോയൊരു സംഭവമൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷെ അന്ന് ഞാൻ പോയിട്ടില്ല, എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. ഏകദേശം അവിടെ എത്താനായ സമയപ്പോഴേക്കും എല്ലാവർക്കും വിശപ്പിന്റെ അസുഖം തുടങ്ങിട്ടോ. അപ്പോൾ വീട്ടിൽ നിന്ന് ചെറുതായിട്ട് ചായയൊക്കെ കുടിച്ച് പോന്നതാണ്. അപ്പോൾ ഇവിടെ എത്തിയിട്ട് ഒരു ചായയും ചെറുകടികളൊക്കെ കഴിക്കാൻ വിചാരിച്ചിട്ട് അങ്ങനെ കയറിയതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഓരോ കടികളൊക്കെ എടുത്ത് ചായയൊക്കെ കുടിച്ചു. പിന്നെ ദാ അവിടെ നേരെ ഞങ്ങൾ ഫസ്റ്റ് പ്ലാനറ്റേറിയത്തേക്കാണ് കേട്ടോ പോയത്.
ഞാൻ ലേസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാങ്ങി തരാം കേട്ടോ. കട ഉണ്ടാവും.
അപ്പൊ പ്ലാനറ്റേറിയത്തേക്കാണ് കേട്ടോ ആദ്യം വന്നത്. മേഖലാ ശാസ്ത്ര കേന്ദ്രം ആൻഡ് പ്ലാനറ്റേറിയം കോഴിക്കോട്. എല്ലാരും ഇവിടെ ഉണ്ട്, ടിക്കറ്റ് എടുക്കാൻ നിൽക്കാണ്.
മുറുകിയോ? ഇനി തുള്ളക്കെട്.
പ്ലാനറ്റേറിയത്തിലാട്ടോ വന്നത്. ഇവിടെ ഇതിങ്ങനെ വരും, ഇങ്ങനെ വന്നിട്ട് ആരാ നോക്കാം നമുക്ക്. നോക്ക്, അങ്ങനല്ല, സ്പീഡ് കാണണം. ഇത്തമ്മ കാട്ടി, ഇത്തമ്മ കാണിച്ചു തരും. ലതി കാണിച്ചാലേ എടുക്ക്. അപ്പോൾ ഇതാ ഈ കാണുന്നതാണ് കേട്ടോ കോഴിക്കോട് പ്ലാനറ്റേറിയം അഥവാ Regional Science Centre and Planetarium. ഇത് ഇന്ത്യയിലെ കേരളത്തിലെ ഒരു പ്രധാന ശാസ്ത്ര കേന്ദ്രമാണ് കേട്ടോ. ഊർജ്ജസ്വലമായ നമ്മുടെ കോഴിക്കോട് നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ ശ്രദ്ധേയമായ സ്ഥാപനം പ്രപഞ്ചത്തിന്റെയും ഗ്രഹങ്ങളുടെയും അതേപോലെ തന്നെ നക്ഷത്രങ്ങളുടെയും രഹസ്യങ്ങളൊക്കെ പര്യവേഷണം ചെയ്യുന്നതിന് മികച്ച അവസരമായിട്ടാണ് കേട്ടോ പ്രദാനം ചെയ്യുന്നത്. ഈ ജ്യോതിശാസ്ത്ര വിദ്യാഭ്യാസമുള്ള ഒരു പ്രമുഖ കേന്ദ്രമായിട്ടാണ് കോഴിക്കോടുള്ള ഈ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമായിട്ട് ഇത് ഇപ്പോഴും വേറിട്ട് നിൽക്കുന്നത് കേട്ടോ. ഇരുന്നൂറ്റൻപത് പേർക്ക് ഇരിക്കാവുന്ന ഡോം തിയേറ്ററാണ് ഈ ഒരു പ്ലാനറ്റേറിയത്തിന്റെ കേന്ദ്രം. അതുപോലെ തന്നെ നക്ഷത്രങ്ങളുടെയും ഗ്രഹങ്ങളുടെയും ആകാശ ചലനങ്ങളുടെയൊക്കെ ഗംഭീരമായ ഷോകളാണ് ഈ ഒരു തിയേറ്ററിൽ പ്രദർശിപ്പിക്കുന്നത്. ആകർഷകമായ അവതരണങ്ങൾ ജ്യോതിശാസ്ത്രത്തെക്കുറിച്ചുള്ള കൗതുകവും വിസ്മയവും നമ്മൾ ഓരോരുത്തരും ഉണർത്തുന്നുണ്ട്. നമ്മുടെ സൗരയൂഥം, പ്രപഞ്ചം, ഗ്രഹങ്ങൾ എന്നിവയുമായൊക്കെ ബന്ധപ്പെട്ട വിവിധ കാര്യങ്ങളെക്കുറിച്ച് വളരെ വലിയ അറിവ് നൽകുന്നതിൽ പ്ലാനറ്റേറിയം വളരെ സഹായകമാണ് കേട്ടോ. ഈ റീജിയണൽ സയൻസ് സെന്റർ അതേ ക്യാമ്പസിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. അതിൽ സയൻസ് എക്സിബിഷൻ ഗാലറികൾ, മൊബൈൽ ആൻഡ് ട്രാവലിംഗ് സയൻസ് എക്സിബിഷനുകൾ, ഒരു H D three D theatre, അതുപോലെ തന്നെ ഒരു aquarium, the giants of nature എന്ന പേരിലൊരു പദോൽപ്പത്തി വിഭാഗം എന്നിവയും ഉൾപ്പെടുന്നുണ്ട് കേട്ടോ. ശാസ്ത്രപ്രേമികൾക്കും മറ്റെല്ലാവർക്കും ഒരേപോലെ തീർച്ചയായും സന്ദർശിക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ ഇത്. നമ്മൾ വിചാരിക്കുന്ന ഭൂമിക്ക് അപ്പുറത്തുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും നമ്മുടെ വിശാലമായ പ്രപഞ്ചത്തിന്റെ എല്ലാ രഹസ്യങ്ങളെക്കുറിച്ചും കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് അനുയോജ്യമായൊരു വേദിയാണ് കേട്ടോ ഈ ഒരു പ്ലാനറ്റേറിയം. അപ്പോൾ ഇത് ആരും ഇതുവരെ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വന്ന് വിസിറ്റ് ചെയ്യണം. ഞാനിങ്ങനെ ആലോചിച്ചു പോയി, ഇത്രയും കാലം നമ്മൾ എന്തേ ഇവിടെ വരാഞ്ഞു, ഇത്രയും കാലം എന്തേ ഇത് അറിയാതെ പോയി എന്നുള്ളൊരു ഭയങ്കര ഒരു കുറ്റബോധം മനസ്സിൽ നല്ലോണം ഉണ്ടായിരുന്നു കേട്ടോ. ഇൻഷാ അല്ലാ. അപ്പോൾ ഇതുവരെ കാണാത്തവരൊക്കെ തീർച്ചയായിട്ടും വന്ന് കാണണം. നമ്മൾ ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ഷോർട്ട് ടൈം തരും. അപ്പോൾ പതിനൊന്ന് മണിയാണ് കേട്ടോ ഞങ്ങളുടെ ടൈം. അപ്പോൾ ആ ടൈം ആയപ്പോഴേക്കും എല്ലാവരും തിയേറ്ററിൽ കയറി ഗ്ലാസ് ഒക്കെ വെച്ച് സെറ്റായിട്ടോ. പിന്നെ ആ ഗ്ലാസ് ഉണ്ടല്ലോ, അത് പ്രത്യേകം രൂപകൽപ്പന ചെയ്തിട്ടുള്ളൊരു വൃത്താകൃതിയിലുള്ള പോളറൈസ്ഡ് ഗ്ലാസ് ആണ് കേട്ടോ. നമ്മുടെ അതിൽ കൂടെയാണ് ത്രീ ഡി ഫിലിം കാണുന്നത്. ഏകദേശം ഇരുപത് മിനിറ്റ് ദൈർഘ്യമുണ്ട് കേട്ടോ ഈ ഒരു ഫിലിം. എന്താ പറയുക, ശരിക്കും നമ്മൾ സ്പേസിൽ പോയൊരു ഫീലാണ് കേട്ടോ നമുക്ക് കിട്ടുക. വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, അടിപൊളിയാണ്. ശരിക്കും എന്താ പറയുക, ആ ഒരു ലോ വേറൊരു ലോകത്ത് നമ്മൾ പോയി വന്നൊരു ഫീലാണ് കേട്ടോ ഈ ഫിലിം കണ്ടു കഴിഞ്ഞിറങ്ങിയപ്പോൾ കിട്ടിയത്.
വെള്ളം.
പിരാന, അതാണ് മനുഷ്യനെ പിരാന.
അല്ല,
ഫുഡ് കഴിക്കുകയാണ്. നഗരം പോലീസ് സ്റ്റേഷൻ. ആ മതി.
പിന്നെ കുട്ടികളെ ഞാൻ ആദ്യം അങ്ങനെയൊക്കെ ചെയ്തിരുന്നു. പിന്നെ നമ്മളൊക്കെ ഫോട്ടോ എടുക്കണം. പിന്നെ ഞാൻ ഓരോന്നിങ്ങനെ ഇട്ട് കൊടുത്തിട്ടാണ്. പിന്നെ ഇപ്പൊ എല്ലാത്തിനും ഇതാക്കി. ഇപ്പോഴാണ് അതിന്റെ വാല്യൂ.
അങ്ങനെ പ്ലാനറ്റേറിയത്തിലെ കാഴ്ചകളൊക്കെ കണ്ടിറങ്ങിയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് നല്ല ചോറും കറികളൊക്കെ കഴിച്ച് ഇതാ ഇനി അടുത്തത് എസ് എം സ്ട്രീറ്റിലേക്കാണ് കേട്ടോ പോണത്. നമ്മളെ മുട്ടായി തെരുവൊക്കെ, അപ്പോൾ അവിടേക്കാണ് പോണത്. അപ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാം. നാല് പലാസ അഞ്ഞൂറ്.
ടോപ്പ് പാന്റ് ഷോളിലേക്ക് ഇന്നലെ ഹോൾസെയിൽ റേറ്റിന് കൊടുക്കുക. കയറിക്കോളൂ. ഹോൾസെയിലാണോ? നേരെ ഉള്ളോട്ട് കയറിക്കോ. ഉള്ളിൽ നിർത്തോ. കുറെ കുറെ മോഡൽ എടുക്കണ്ട. കയറി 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 കയറി.
Top, long top, crop top, western ടോപ്പുകള്, കോർസെറ്റുകള്, രണ്ട് ടോപ്പ് അഞ്ഞൂറ്, നാല് പലാശ അഞ്ഞൂറ് രൂപയ്ക്ക് വെസ്റ്റേൺ ടോപ്പുകൾ.
ചെരുപ്പൊക്കെ മോളെ കയറിക്കോ. ചെരുപ്പൊക്കെ നൂറ്റി അമ്പത്.
ഒന്ന് വാങ്ങി എന്നിട്ട് മറ്റൊന്ന്.
ബീച്ചിൽ നിന്ന് പിക്ക് എടുക്കൽ നടക്കൂലോ, കരിമുട്ടികളെ നല്ല മേക്കപ്പ് ഉണ്ടല്ലോ.
കോഴിക്കോട് ഹലുവ. മേ മേ സാമ്പിൾ ഉണ്ടല്ലോ. എവിടെ സാമ്പിള്? സാമ്പിൾ എവിടെ? ഇതെന്താ?
അത് ദ്വീപലുവ, ലക്ഷദ്വീപ്.
ലക്ഷദ്വീപോ? ഇത് ഇതെന്താ ഇതിന്റെ ഉള്ളിൽ എന്താ സാധനം?
അതിനുള്ളിൽ അതുപോലെ തേങ്ങ ശർക്കരയൊക്കെ, ദ്വീപ് തേങ്ങ ശർക്കരയൊക്കെ.
ഇതൊക്കെ ലക്ഷദ്വീപ് ലക്ഷദ്വീപത്തെ ഹൽവ. ഇത് കുമ്പളങ്ങന്റെ ഹൽവ. ഉം
കോഴിക്കോട് ചിക്കനട കഴിച്ച് ഏ ആ കിലോ അതൊന്ന് കഴിച്ചു നോക്കിയാ നല്ല മസാല.
കോഴിയട.
കഴിച്ചില്ല.
ആ ഇതോ?
ഓള് ട്രൈ ചെയ്തത് ലക്ഷദ്വീപ്.
ഇതെങ്ങനെ ഒരു പീസ് എടുക്കുകയാണെങ്കിൽ എത്ര?
ആ നാൽപ്പത് രൂപ.
നാപ്പത് രൂപ. അതോ നോക്കിയാലോ നമുക്ക്?
നോക്കിയേ,
ഇതൊരു പീസ് എടുത്ത് നോക്കിയാലോ നമുക്ക്?
ആ പീസ് നാൽപ്പത് രൂപ.
ഇതൊക്കെ എന്റെ മിനി മിനി വേർഷൻ.
ഇത് ഇതേ ഒരു പീസ് ടേസ്റ്റ് ആക്കാൻ. അല്ല കഴിഞ്ഞോ? അങ്ങനെ മിഠായി തെരുവിലെ കാഴ്ചകളും ചെറിയ രീതിയിലുള്ള പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വന്നത് സെക്കൻഡ് ഹാൻഡ് ബുക്സ് കൊടുക്കുന്ന ഒരു ഷോപ്പ് ഉണ്ട് കേട്ടോ. ഒരുപാട് ബുക്ക് കളക്ഷൻ ഉണ്ട് കേട്ടോ അവിടെ. അപ്പൊ എന്റെ താത്തയും കാക്കൊക്കെ നല്ല പുസ്തക പുഴുക്കളാണ്. ഞാൻ അത്രയ്ക്ക് വായിക്കൊന്നുമില്ല. അപ്പോൾ ഇവർക്ക് ബുക്ക് കണ്ടിട്ട് രണ്ടാളും കണ്ണൊക്കെ തള്ളിയാണ് കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചില്ല എനക്കും എനക്കും എന്തെങ്കിലും സർപ്രൈസ് കൊടുക്കാൻ ന്യൂ ഇയർ ഗിഫ്റ്റ് ആയിട്ട്. അപ്പോൾ ഞാൻ വാങ്ങിയത് യൂണിക്കോണിന്റെ രണ്ട് നോട്ട് പാഡും പിന്നെ രണ്ട് ഗിൽറ്റഡ് ആയിട്ടുള്ള രണ്ട് കളറൊക്കെയാണ് കേട്ടോ ഞാൻ വാങ്ങിയത്. അപ്പൊ അപ്പൊ കാണിച്ചു കൊടുത്തിട്ടില്ല, പിന്നെ സർപ്രൈസ് ആയിട്ട് കൊടുക്കാൻ വിചാരിച്ചിട്ട് അതങ്ങനെ പാക്ക് ചെയ്ത് വെച്ചു. പിന്നെ ഞങ്ങൾ നിസ്കരിക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. ബീച്ചിന്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ഒരു പള്ളിയിൽ പോയി ലുഹറും മസറൊക്കെ നിസ്കരിച്ചിട്ട് പിന്നെ ഒന്ന് ഫ്രഷ് ആയിട്ടൊക്കെയാണ് കേട്ടോ പിന്നെ ബീച്ചിലേക്ക് വന്നത്. പിന്നെ നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ ആ സമയത്ത്. അപ്പോൾ വെയിലൊന്ന് കുറഞ്ഞോട്ടെ വിചാരിച്ചിട്ട് ഒരു നാലര സമയത്താണ് പിന്നെ ഞങ്ങൾ ബീച്ചിലേക്ക് വന്നത്. അപ്പൊ ബീച്ചിക്ക് വന്ന സമയത്തിന് ഇവിടെ ഇങ്ങനെ മോതിരത്തിലൊക്കെ പേര് എഴുതി കൊടുക്കുന്ന സംഭവം ഉണ്ട് കേട്ടോ. അപ്പോൾ കാക്കു എന്തായാലും എല്ലാവർക്കും റിങ്ങിൽ അങ്ങനെ പേരൊക്കെ എഴുതി വാങ്ങിച്ചു കൊടുത്തു. അപ്പൊ ഇനി കുറച്ച് ബീച്ചിലെ കാഴ്ചകളൊക്കെ കാണാം അല്ലേ.
എടുക്കാൻ പറ്റി. അത് മൂത്തവന്റെ അജണ്ട അല്ലേ തലാക്ക് പറഞ്ഞു.
മധുരം.
മതിയോ?
ഉം.
അവിടെ ഇത്, അവിടെ ഇത്, ഇവിടെ ഇവിടെ.
ആണ്.
പൊളി.
അൺബോക്സ് ചെയ്യാം.
ആ, അൺബോക്സ് ചെയ്യ് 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 ചെയ്യ്. ലക്ഷദ്വീപ് ഹൽവ.
യെസ് ഗൈസ്, നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോവുകയാണ്. ഓ, ഇത് യെസ്, ലക്ഷദ്വീപ് അൽവ, ലക്ഷദ്വീപ് അൽവ. ആ, പൊട്ടിക്കുന്നുണ്ട്. എന്നാൽ ട്രൈ ചെയ്യാം.
എന്ത് ചെയ്യ?
പിന്നെ
ഇതെന്താ സാധനം? ആ, അതിന്റെ ഉള്ളിൽ വേറെ കവറുണ്ട്. പുളിയാ?
ട്രൈ ചെയ്ത് നോക്കാം. ട്രൈ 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 നോക്കട്ടെ, നോക്കട്ടെ.
ഏ, കടിച്ചാ പറിച്ചാ
കടിച്ചാ കുറച്ച് ഇറ്റ്
രസമുണ്ടോ?
അഞ്ച് പൈസക്കില്ല, ഇഷ്ടമല്ല.
നാപ്പത് രൂപ വെള്ളത്തിലായോ? അസ്തമയം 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 അസ്തമയം.
അടിപൊളി, ഇഷ്ടപ്പെട്ടു.
ചാടി.
അതാ വേണ്ടത്.
എന്ത്?
വേ പോരാ, പിന്നെ കാണാം, പിന്നെ കാണൂല, എപ്പോഴേ കാണുള്ളൂ. അവിടുന്ന് രണ്ട്
അങ്ങനെ ദാ സൂര്യൻ അസ്തമിക്കുകയാണ് ഗൈസ്, അസ്തമിക്കുകയാണ്. പോയി പോയി പോയി.
സൂര്യൻ അസ്തമിച്ചു ഗൈസ്, അസ്തമിച്ചു. ലാലു ലാലു
തല മാത്രം, കാല് മാത്രം നനച്ചാ മതി പറഞ്ഞതാലേ.
ഇവിടെ എങ്ങനെ പിടിച്ചിട്ട് ട്രൗസർ നനയാതെ.
കാറ്റില് വെള്ളക്കുപ്പി ഇളകണ ഞാൻ തൊടല്ലേ, കയ്യമ്മ നിറച്ച് തന്നാണല്ലേ തട്ടിക്കാം.
ജീവൻ തന്ന താജ ജന്മം തന്ന നാഥ, ജീവൻ തന്ന താജ കരയാൻ വിധിച്ചോനു നാനീ ദുനിയാവിൽ തണലായി തീർത്തവനു യാ.
ഞങ്ങൾ പോയത് ക്രിസ്മസ് തലേന്നായിരുന്നു കേട്ടോ. അപ്പോൾ ബീച്ചിൽ നല്ല തിരക്കാണ് കേട്ടോ. പിന്നെ ഓൾറെഡി നല്ല തിരക്കാണല്ലോ Calicut ബീച്ചിൽ. പിന്നെ അന്ന് വെക്കേഷനും ക്രിസ്മസ് തലേന്നൊക്കെ ആയിട്ട് നല്ല തിരക്കാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ പോന്ന് പാണ്ടിക്കാട് എത്തിയിട്ടാണ് കേട്ടോ ഫുഡ് കഴിക്കാൻ കയറിയത്. ബീച്ചിൽ നിന്നൊക്കെ ഓരോന്ന് കഴിച്ചിട്ട് വയറ് ഫില്ലായിരുന്നു കേട്ടോ. പിന്നെ പാണ്ടിക്കാട് എത്തി ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം പറഞ്ഞ പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Thank you.